വിനീത് ശ്രീനിവാസനെതിരെ പൊട്ടിത്തെറിച്ചിരിക്കുകയാണ് ശോഭ. സോ കാര്യം എന്താണെന്ന് നമുക്ക് നോക്കാം. അതിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു കാര്യം നിങ്ങളോട് പറയാനുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു ശോഭ എന്ന് പറയുന്നൊരു വ്യക്തിയെ ബിഗ് ബോസ് ഏത് സീസണിലായിരുന്നു ഇവർ പങ്കെടുത്തതെന്ന് നിങ്ങൾക്ക് കമൻറ്റ് ബോക്സ് ഒന്ന് പറയാൻ സാധിക്കുമോ? സോ എന്തായാലും കമൻറ്റ് ബോക്സ് ഓപ്പൺ ആണ്, നിങ്ങൾക്കത് കമൻറ്റ് ചെയ്യാം. സോ എന്തായാലും ആ ഒരു സീസണിലെ വെട്ടിത്തിളങ്ങിയൊരു താരമാണ് ശോഭ. സോ എന്തായാലും ശോഭയുടെ എന്താ പറയുക, കഴിഞ്ഞ ദിവസം ഒരു എന്താ പറയുക ഫാഷൻ ഷോ ഉണ്ടായിരുന്നു. ആ ഒരു ഫാഷൻ ഷോയ്ക്കിടയിൽ നമ്മുടെ വിനീത് ശ്രീനിവാസനും ഗസ്റ്റൊക്കെ ആയിട്ട് വന്നിരുന്നു. ശോഭയായിരുന്നു ജഡ്ജ്. അവിടെ വിനീത് ശ്രീനിവാസൻ പറഞ്ഞൊരു ഡയലോഗുണ്ട്. ആ ഡയലോഗ് വരാനുള്ള കാരണം എന്ന് പറയുന്നൊരു ക്വസ്റ്റിലൂടെയാണ്. ഒരു ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ്, കാവ്യ മാധവൻ ഓർ ഭാവന എന്നൊരു ക്വസ്റ്റ്യൻ ചോദിച്ച സമയത്താണ് എന്താ പറയുക ധ്യാൻ ശ്രീനിവാസൻ ഈ ഒരു ഡയലോഗ് അടിക്കുന്നത്. ഇപ്പോൾ കാവ്യ മാധവനും അതുപോലെ തന്നെ നമ്മുടെ ഭാവന എന്ന ക്വസ്റ്റ്യൻ ചോദിച്ചു, ഇനിയും പൾസർ സുനി ദിലീപ് എന്ന ക്വസ്റ്റ്യനൊക്കെയാണോ ചോദിക്കാൻ പോകുന്നത് എന്ന് ധ്യാൻ ശ്രീനിവാസൻ പരിഹാസത്തോടെ പറഞ്ഞിരുന്നു. അങ്ങനെ മറ്റു ചില കാര്യങ്ങളും പറഞ്ഞിരുന്നു. സോ ഇതിനെതിരെയാണ് ഇപ്പോൾ നമ്മുടെ ഷോ പ്രതികരിച്ചിരിക്കുന്നത്. അതൊരു ചാരിറ്റിക്ക് വേണ്ടി നടത്തിയ ഒരു ഫാഷൻ ഷോയാണ്. ആ ഒരു ഫാഷൻ ഷോയിലാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വളരെ മോശമായിട്ടുള്ള കാര്യങ്ങൾ വിനീത് ശ്രീനിവാസൻ പറഞ്ഞത്. കാവ്യ മാധവനും ഭാവനയും അത്ര ഇതായിട്ടുള്ള നല്ല പവർഫുൾ വുമൺസാണ്. അവരെയാണ് ഈ ഒരു പൾസർ സുനിയൊക്കെ ആയിട്ട് നമ്മുടെ വിനീത് ശ്രീനിവാസൻ, സോറി വിനീതല്ലല്ലോ, ധ്യാൻ ശ്രീനിവാസൻ കമ്പയർ ചെയ്തിരിക്കുന്നത് എന്നൊക്കെയാണ് ശോഭ പറയുന്നത്. സോ എന്നാലും ശോഭ പറയുന്നത് കാര്യമുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഫസ്റ്റ് ഓഫ് ഓൾ എന്തിനാണ് ഭാവന കാവ്യ മാധവൻ അങ്ങനൊരു ചോദ്യം ചോദിച്ച് എന്നെനിക്കറിയില്ല. ഇവർ രണ്ടുപേരും ചരിത്ര പുരുഷന്മാരൊന്നുമല്ലല്ലോ. സോ ഇവരെ ബന്ധിപ്പിക്കുന്നൊരു കാര്യം, ഏറ്റവും കൂടുതൽ ബന്ധിപ്പിക്കുന്നൊരു കാര്യം ഈ അടുത്തിടയ്ക്ക് ഈ ഒരു സംഭവമാണ്. സോ എന്താണിങ്ങനെ എന്ന് എനിക്കറിയില്ല. സോ കാവ്യമാധവനല്ല, മഞ്ജു വാര്യർ, ശോഭന ഒരു മഞ്ജു വാര്യർ എന്നായിരുന്നു ആ ഒരു ചോദ്യം എന്ന് എനിക്ക് തോന്നുന്നു, അല്ലെങ്കിൽ കാവ്യമാധവൻ. സോ ആ ഒരു ക്വസ്റ്റ്യനെയാണ് ഇങ്ങനെ എന്താ പറയുക വിനീത് ശ്രീനിവാസൻ പ്രതികരിച്ചതും അതുപോലെ തന്നെ ഇപ്പോൾ ശോഭയുടെ മറുപടി എന്ന് പറയുന്നത്. സോ ഇതിൽ നിങ്ങൾ ആരുടെ കൂടെ നിൽക്കുന്നു? വിനീത് ശ്രീനിവാസൻ പറഞ്ഞത് തെറ്റായിപ്പോയോ, അല്ലെങ്കിൽ ശോഭ ഈ പറഞ്ഞതിന് നിങ്ങൾ എതിർക്കുന്നു? കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയുക. പിന്നെ ശോഭ ഏത് സീസണിലെ കണ്ടസ്റ്റൻ്റാണ്, അത് കമൻറ്റ് ബോക്സിൽ പറയാൻ നിങ്ങൾ മറക്കരുത്.